ഈ ഭരിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്തിലെ ജനങ്ങളോട് എന്താണ് പറയാൻ? മുൻപ് ഭരിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്തിലെ ജനങ്ങളോട്?
അല്ല, അത് അവര് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് വോട്ട് ചെയ്തു. ഞങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. ഞങ്ങൾക്ക് ബലം പ്രയോഗിച്ച് അധികാരം കിട്ടണം. കാരണം ഇതുകൊണ്ട് ഒരു പ്രയോജനമില്ലാത്തൊരു പാർട്ടിയാണ് ഞങ്ങൾ. മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരെ പോലെയല്ല. അവർ ഭരിക്കാൻ കയറുക എന്ന് പറയുന്ന നാടിനെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് കയറുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു ആഗ്രഹമില്ലാത്തടത്തോളം കാലം ഞങ്ങള് അവരുടെ വിധി ഞങ്ങള് സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നു. അവരോടിപ്പോ അവരാഗ്രഹിച്ചതാണത്. അവർ ഭരണം നടത്തട്ടെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. ഞങ്ങൾക്കതിൽ യാതൊരു പരാതിയില്ല. അത് സന്തോഷത്തോടുകൂടി ഈ തോൽവിയും ഞങ്ങൾ ഏറ്റെടുക്കുന്നുള്ള ആളാണ്.
twenty20 നൽകിയ വാഗ്ദാനങ്ങൾ ഈ തോൽവിയോട് കൂടിയിട്ട് അതും നടപ്പിലാക്കാതിരിക്കുമോ?
അല്ല, ഞങ്ങളിപ്പോ വിജയിച്ച ഇപ്പോ ഐക്കരനാട് പഞ്ചായത്ത്, അവിടെ ഞങ്ങള് 16-ൽ 16 വിജയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ 14-ൽ 14 വിജയിച്ചാണ്. അപ്പോ വിജയിച്ച വാർഡുകളിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റിയല്ലേ പറ്റുള്ളൂ. അത് ഞങ്ങളിലുള്ള വിശ്വാസം ഞങ്ങൾ എന്താണോ അത് ഏത് രീതിയിൽ നടപ്പിലാക്കാൻ പറ്റും. പക്ഷെ ഭരണമില്ലാതെ പല കാര്യങ്ങളും നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ തിരുവാണിയൂരും പൂത്തറയ്ക്കൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടത്. അപ്പോൾ ഭരണം ഏറ്റെടുക്കുന്ന പഞ്ചായത്തുകൾ തീർച്ചയായിട്ടും നമുക്കതിനുള്ള സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതിനു മുമ്പായാലും നടപ്പാക്കിയിട്ടുണ്ട്, ഇനിയായാലും നടപ്പിലാക്കും.